വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കേൾക്കുക. കാരണം ഈ മുസ്ലിം നാമധാരിയായിട്ട് നിന്നുകൊണ്ട് നാസ്തികനാണെന്ന് പറയുന്ന ഈ സാത്താൻ ഉണ്ടായിട്ടുള്ള ജൂത സന്തതിയായിട്ടുള്ള ഒരു പരമചെറ്റയാണ് ഈ harif husaain എന്നുള്ളത് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അവൻ ഈ പരിശുദ്ധ റംസാനുമായിട്ട് ബന്ധപ്പെട്ട് ശുദ്ധ അസംബന്ധവും പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് ഇവിടുത്തെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം സൃഷ്ടിച്ച ചില വീഡിയോകൾ. സത്യത്തിൽ ഈ വീഡിയോകളൊന്നും ഇവിടുത്തെ നിയമപാലകരൊന്നും ഇത് കാണുന്നില്ലെന്ന് ഞാൻ ആലോചിച്ചു പോകും. കാരണം ഇത്രയും ഗുരുതരമായിട്ട് ഒരു സമുദായത്തെക്കുറിച്ചിട്ട് ഇങ്ങനെ ശുദ്ധ തെമ്മാടിത്തരവും തെണ്ടിത്തരവും പറയും, മതങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം വീഡിയോകൾ ഇടുന്ന ഈ പരമചെറ്റയെ നിലക്ക് നിർത്തേണ്ടത് അത് ഇവിടുത്തെ നിയമപാലകർ നിലക്ക് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇവൻ ചേങ്ങന്നൂർ മൗലവിയെ കുറിച്ചിട്ടൊരു കാര്യം പറയുന്നുണ്ട്. അത്തരം ഈ ചേങ്ങന്നൂർ മൗലവിയെ കൊന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോഴും അതിൻ്റെ ഒരു തെളിവും കാര്യങ്ങളും ഇല്ല. കാരണം ഈ ഇസ്ലാം തീവ്രവാദികളാണ്, ഇസ്ലാം ലോക രാജ്യത്തിന് തന്നെ ഭീഷണിയാണ്, ഇസ്ലാം മൊത്തത്തിൽ പ്രശ്നമാണ് എന്നിങ്ങനെ പറഞ്ഞു നടക്കുകയും ഇസ്ലാമോഫോബിയെ കുറിച്ചിട്ടാണ് ലോകം മൊത്തം സംസാരിക്കുക എന്ന് പറയുന്നത്. ഇവനെപ്പോലുള്ള ഈ നാറികൾ ഇങ്ങനെ ശുദ്ധ തെമ്മാടിത്തരം പറഞ്ഞു വരുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ നല്ലതായതുകൊണ്ടാണ് പരമനാറി നീ ഇന്നും ഈ ചാനലിനകത്തിരുന്നുകൊണ്ട് ഇങ്ങനെ തെമ്മാടിത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ നിന്നൊക്കെ ചേങ്ങന്നൂർ മൗലവിയുടെ അവസ്ഥ ഉണ്ടായേനായിരുന്നു. അതുകൊണ്ട് നീ പറയുന്നത് അത് ആര് പറയിപ്പിക്കുന്നതാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ടറിയാം. ഇവിടുത്തെ കാസാ കൂസന്മാരും അല്ലെങ്കിൽ കുറെ സംഘപരിവാർ പ്രസ്ഥാനത്തിലുള്ള ആൾക്കാരുടെ കാഷ്ടം വാങ്ങിച്ചു തിന്നുകൊണ്ട് അസംബന്ധം പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഇത് നിയമപാലകർ ശ്രദ്ധിക്കേണ്ടത് തന്നെ. ഇന്ന് ഞാൻ കണ്ടിട്ടുള്ള വളരെ വിഷമകരമായിട്ടുള്ള മറ്റൊരു വാർത്ത. കാരണം ഇവൻ പറയുന്നതും ഇവിടെ കുറ്റകൃത്യങ്ങൾ നടത്തുന്നതും പീഡനങ്ങൾ നടത്തുന്നതും ആൾക്കാരെ കൂടുതൽ കൊല്ലുന്നതൊക്കെ ഇസ്ലാം മതവിശ്വാസികളാണ്, മുസ്ലിങ്ങളാണെന്നാണ് പറയുന്നത്. ഇന്ന് ഞാൻ കണ്ടിട്ടുള്ളൊരു വാർത്ത. ഇത് ആരെയും വേദനിപ്പിക്കാനോ ഇവിടുത്തെ ക്രൈസ്തവ മത വിഭാഗത്തിൽപ്പെട്ടവരെയോ ഹിന്ദു മത സഹോദരങ്ങളെ ഒന്നും കുറ്റം പറയാൻ നമ്മളാളല്ല. കാരണം ഇതുപോലെ അസംബന്ധം പറയുന്നവരെ നിങ്ങൾ വേണം ചോദിക്കാൻ. ഉള്ളിയാങ്കോവിലിൽ വിദ്യാർത്ഥിയെ വീട്ടിൽ കയറി കുത്തിക്കൊന്ന ശേഷം പ്രതി ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ചു. കൊല്ലം ഫാത്തിമ കോളേജിലെ രണ്ടാം വാർഷിക BCA വിദ്യാർത്ഥി ഫെബിൻ ജോർജ് ഗോമസ് ആണ് 22 കൊല്ലപ്പെട്ടത്. കൊലപാതക ശേഷം പ്രതി തേജസ് 22 വയസ്സ് ചെമ്മാൻമുക്കിലെ റെയിൽവേ ഗേറ്റിന് സമീപം ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ചു. ജീവനൊടുക്കുകയായിരുന്നു. നീണ്ടകര സ്വദേശിയായ ഗ്രേഡ് SI രാജുവിന്റെ മകനാണ് തേജസ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു നിയമപാലകന്റെ മകനാണ് ഈ ഒരു കുറ്റകൃത്യം ചെയ്തിരിക്കുന്നത്. എന്തിന്റെ പേരിലാണ് ഇത് ചെയ്തത്? ഇത് ഈ ചെയ്തിരിക്കുന്ന വല്ല മുസ്ലിങ്ങളോ അല്ലെങ്കിൽ പിന്നെ ഇസ്ലാം മത വിശ്വാസിപ്പെട്ടവരാണോ? ഇതിനെക്കുറിച്ചിട്ട് ഇവർ ആരെങ്കിലും വാർത്ത ചെയ്യോ? നമുക്കിതിനെക്കുറിച്ചിട്ട് വാർത്ത ചെയ്യാൻ താല്പര്യമില്ല. ഈ കാണുന്നതൊക്കെ നമ്മളെ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളും വേദനിപ്പിക്കുന്ന വാർത്തകളും. മറ്റൊന്ന്, അതിലും ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വെള്ളിയാഴ്ച UP-യിൽ നടന്നിട്ടുള്ള, ഉത്തർപ്രദേശിൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. അലിഗഡിലാണ് വെള്ളിയാഴ്ച ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അതായത് പുലർച്ചെ 3:30 രണ്ട് യുവാക്കൾ നിൽക്കുന്ന സമയത്ത് 4-5 ബൈക്കുകളിൽ എത്തിയിട്ട് ഈ സംഘപരിവാർ തീവ്രവാദികൾ അവർക്ക് നേരെ വെടിയുയർത്തിയാൽ ഒരാൾ മരണപ്പെട്ടിട്ടുള്ള വാർത്ത നമ്മൾ കണ്ടു. ബീഫിന്റെ പേരിൽ എത്ര ആൾക്കാർ ഇവിടെ തല്ലിക്കൊന്നു. മണിപ്പൂരിൽ എത്ര സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു, ക്രൂരമായ രീതിയിൽ കൊന്നു, എത്ര കലാപങ്ങൾ ഇവർ നടത്തി. ഇതിനെക്കുറിച്ചൊന്നും ഒരു അക്ഷരം മിണ്ടാത്ത ഈ പരമനാറിയുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കണം എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള മനുഷ്യ സ്നേഹികൾ. സത്യത്തിൽ ഇവൻ സമൂഹത്തിന് വെറുപ്പ് സൃഷ്ടിക്കുന്ന, സമൂഹത്തിൽ ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഇവനെ തൂക്കിയെടുത്ത് അകത്തിടാനായിട്ടുള്ള നിയമ സംവിധാനങ്ങൾ എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലില്ലാത്തത്? എന്തായാലും ഇവൻ പറയുന്നത് ഒന്ന് നിങ്ങൾ കേൾക്കുക.
അവിടെ ചേകനൂർ മൗലവിയുടെ വിഷയത്തിലും നമ്മൾ കണ്ടത് അത്തരത്തിലുള്ളൊരു അലംഭാവം. ആ വിഷയം ചർച്ച ചെയ്യാൻ പോലും തയ്യാറാകാത്ത രീതിയിൽ മാധ്യമങ്ങളും ഇവിടുത്തെ സാംസ്കാരിക നായകളും നിൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇതാണ് അവസ്ഥ. അപ്പോൾ നമ്മളിവിടെ പറയുന്നു,
ചേങ്ങന്നൂർ മൗലിയുടെ വിഷയം സംസാരിക്കാത്ത നിയമ സംവിധാനങ്ങളും സാംസ്കാരിക നായകളും എന്നാ പറഞ്ഞ. ഏതെങ്കിലും ഒരു സാംസ്കാരിക നായകന്മാർ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ആത്മാഭിമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പട്ടിക്കെതിരെ നിങ്ങൾ രംഗത്തേക്ക് വരണം കേട്ടോ. ഇല്ലെങ്കിൽ ഇവൻ നമ്മുടെ നാട് കുട്ടിച്ചോറാക്കും. ഇവൻ ഈ സമൂഹത്തിൽ വെറുക്കപ്പെടുന്ന ഒരു പിശാചിന്റെ ജന്മമാണ്. ഈ നിലക്ക് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു അപകടത്തിലേക്കേ പോകത്തുള്ളൂ. എന്തായാലും ബാക്കിയൂടെ കേട്ടോ.
ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന വിഷയം അതെന്തുകൊണ്ട് ഇതുപോലെ ചർച്ചയാകുന്നു എന്ന് ചോദിച്ചാൽ ഇസ്ലാമിനെ ഭയക്കണം എന്നുള്ളത് തന്നെയാണ്. ഇതുപോലുള്ള കാരണങ്ങൾ തന്നെയാണ്. ഇത് ഇന്ത്യയിൽ കേരളത്തിൽ മാത്രം നടക്കുന്നതല്ല, ഇത് ആഗോളതലത്തിൽ. ഞാൻ നേരത്തെ കാണിച്ച മാപ്പ് അതാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇസ്ലാമോഫോബിയ ഉണ്ട് എന്ന് പറയാൻ കാരണം ഈ മാപ്പ് തന്നെ ഇതിനൊരു തെളിവായിട്ട് മാറുന്നു. ഇതിൽ ഓരോ ഇൻസിഡൻസും, ഈ കാണുന്ന ഓരോ ഇൻസിഡൻറ്റും ഇത് ഇസ്ലാമോഫോബിയ അല്ലെങ്കിൽ ഇസ്ലാമിനെ ഭയക്കാൻ ഉതകുന്ന തരത്തിലുള്ള കാരണങ്ങളായിട്ട് മാറുകയാണ്. ഇതിന് ഈ കാണുന്ന എല്ലാത്തിൻ്റെ ഇരകൾ അത് ഇസ്ലാം തന്നെയാണ്, വേറൊരു മതമല്ല. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ പറയണം മറ്റു മതങ്ങൾക്കുണ്ട് പ്രശ്നം, എല്ലാ മതങ്ങൾക്കും കുഴപ്പമുണ്ട്. നിങ്ങൾ ഇതേപോലെ ഒരു മാപ്പ് ഉണ്ടാക്കുക, ഒരു പെർസിക്യൂഷൻ ട്രാക്കർ ഉണ്ടാക്കുക, എന്നിട്ട് അത് വെക്കുക. നമ്മൾ ഈ ഉസ്താദുമാരുടെ പീഡനത്തിൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ എല്ലാ മതങ്ങളിലും പീഡനമില്ലേ, അത് ഏതെങ്കിലും മതത്തിൻ്റെ പീഡനമാണോ എന്നൊക്കെ ചോദിക്കും. നമ്മൾ അന്നും വെച്ചൊരു വെല്ലുവിളിയാണ്, ഞാൻ ഉസ്താദുമാരുടെ പീഡനം വെക്കാം, നിങ്ങൾ വേദപാഠ ക്ലാസ്സിലോ അല്ലെങ്കിൽ മറ്റേ സൺഡേ സ്കൂളിലോ നടക്കുന്ന പീഡനത്തിൻ്റെ കണക്ക് വെക്കുക, നമുക്ക് ഒരു മത്സരമാക്കി കളയാം.
കേട്ടല്ലോ അല്ലേ? ഇനി നമുക്ക് എണ്ണി പറയാനാണെങ്കിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ഒരു മതത്തിന്റെ ലേബലിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇവന്റെ ലക്ഷ്യം എന്താണ്? ഇവൻ ഇത് പറയുന്നതോടുകൂടി ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഇതിനെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ ഇവിടുത്തെ ഹിന്ദു മതത്തെക്കുറിച്ചിട്ടും ക്രൈസ്തവ മതത്തെക്കുറിച്ചിട്ടും എന്തെങ്കിലുമൊക്കെ പറയണം. പറഞ്ഞിട്ട് അതൊരു വിവാദമുണ്ടാക്കി അത് വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കാനായിട്ടുള്ള ഇവന്റെ ഒരു ബുദ്ധിയാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾക്കറിയാലോ, ഒരു സന്തോഷ് മാധവൻ എന്ന് പറഞ്ഞ ഒരു സ്വാമി വേഷം കെട്ടിയ ഒരുത്തൻ, അവൻ കാണിച്ചിട്ടുള്ള ശുദ്ധ തെമ്മാടിത്തരത്തിന് ഇവിടുത്തെ ഹൈന്ദവ മതത്തെക്കുറിച്ചിട്ട് നമുക്ക് പറയാൻ പറ്റുമോ? അത് ഇവർ മൊത്തത്തിൽ തീവ്രവാദികളാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഈ മതമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കൊലപാതകം നടത്തുന്നത് നമുക്ക് പറയാൻ പറ്റുമോ? ഒരു മതത്തിനും ഇത്തരം ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാൾക്കും അതിന്റെ മതത്തിന്റെ ലേബൽ ചാർത്തി കൊടുക്കുന്ന ഇവനെ പോലുള്ള പുഴുത്ത തെണ്ടികളെ ഈ സമൂഹം തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു ആപത്തായിരിക്കും. നമുക്കിപ്പം ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കാണാം, ഒരുപാട് സംഭവങ്ങൾ കാണാം. 8 വയസ്സുള്ള ഒരു പെൺകുഞ്ഞിനെയാണ് വടക്കേ ഇന്ത്യയിൽ ഒരു അമ്പലത്തിന് അകത്തിട്ടിട്ട് വളരെ ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയത് അത് നമ്മൾ കണ്ടു. പശുവിന്റെ പേരിൽ, ഇറച്ചി കൈവച്ചതിന്റെ പേരിൽ ഒന്നൊടുക്കിയിരിക്കുന്നതിന്റെ പേരിൽ അത് നമുക്ക് കാണാം. മണിപ്പൂരിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ അങ്ങനെ എണ്ണി എണ്ണി പറയാനാണെങ്കിൽ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ. പക്ഷെ അതൊന്നും ഇവിടുത്തെ ഒരു മതത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ നമ്മൾ തയ്യാറല്ല. മറിച്ച് ഇതൊക്കെ ഇവിടെ തീവ്ര സ്വഭാവമുള്ള ഇതുപോലുള്ള ചില പുഴുത്ത ജന്തുക്കളാണ് ഇതിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ എല്ലാ മതവിഭാഗത്തിനകത്തുമുണ്ട് അത്തരത്തിൽ വർഗീയപരമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ. ഈ കൊലപാതകമായിക്കോട്ടെ ഇതെന്തുമായിക്കോട്ടെ ഇതിനെയൊക്കെ ചൂണ്ടിക്കാണിക്കാനും എല്ലാത്തിനെയും കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്കാണ് അവനൊരു സത്യസന്ധനാകുന്നത്. പക്ഷെ കുറെ കാലമായിട്ടിരുന്നുകൊണ്ട് ഇവിടുത്തെ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം പറയുന്ന ഇവനെ നിയമ സംവിധാനങ്ങൾ ഇവനിക്കെതിരെ വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ രാജ്യത്ത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള ചാൻസാണ് ഇവൻ ഉണ്ടാക്കി കൊടുക്കുന്നത്. കാരണം ഇവൻ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ ഇവിടുത്തെ മതങ്ങളുടെ ഇടയിൽ സ്പർദ്ധ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് നിയമപാലകർ കാണണം. കണ്ടിട്ട് ഇവനെ നിയമപരമായ രീതിയിൽ ഇവൻ ചെയ്തിട്ടുള്ള ഈ തെണ്ടിത്തരത്തിന് ഇവനിക്കെതിരെ കേസെടുത്ത് ഇവനെ അകത്താക്കണമെന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. എൻ്റെ വീഡിയോകളിൽ ഞാൻ ഒരു മതത്തെക്കുറിച്ചിട്ട് ഞാൻ അങ്ങനെ പറയാറില്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു മതമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നക്കാരെന്നൊന്നും നമ്മൾ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതൊരു മതമാണ് പ്രശ്നമെന്ന് പറഞ്ഞിട്ടുള്ള ഇവനെതിരെ ഇതിനകത്ത് നിങ്ങളെല്ലാവരും പ്രതികരിക്കണം. പ്രതികരിച്ച് ഇവനെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. അതാണ് ചെയ്യേണ്ടത്. കാരണം ഇവിടെ എന്ത് കുറ്റകൃത്യങ്ങൾ ചെയ്താലും അതൊന്നും ഒരു മതത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ ഇവിടെ ഒരുത്തനും അവകാശമില്ല. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.